ഇത്രയും വലുതായിട്ട് ചോറൊക്കെ ഈ ചായയുടെ കടിയൊക്കെ വാരി തരിക പറഞ്ഞാലേ ഇത് കുറച്ച് ബുദ്ധിമുട്ടാട്ടാ ചെക്ക. കുഴപ്പമില്ല. അല്ലെങ്കിൽ എന്താ അനക്ക് കുഴപ്പമുള്ളത്?
വിളിച്ച വിളിയൊക്കെ.
അന്റെ താഴെയുള്ള എത്ര കുട്ടികൾ ഇതേപോലെ ഇങ്ങനെ ഒറ്റക്ക് വാരിയിട്ട് തിന്നുന്നുണ്ട്.
ആ ഇവിടെ വന്നിരിക്കണേ. ശരി, അപ്പൊ ഉമ്മാത്ത വിളിച്ചു നോക്കിയാ കിട്ടണില്ല അല്ലേ?
ദാ, കഴി.
ഉമ്മാർത്ത് വിളിച്ചാ ഇല്ല. പൂജ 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 ചോറ് കൊടുത്തില്ലേ? ഏ ഇത് എത്ര ആരാടി വിളിക്കുന്നത്?
ആ കുഞ്ഞിന് ഭക്ഷണം കൊടുക്കുമായിരുന്നു ഇവിടെ ഇരുന്നിട്ട്.
എത്ര കുഞ്ഞിന് ഭക്ഷണം കൊടുക്കാൻ കൊടുത്തോളം. ഉമ്മാർത്ത് വിളിച്ചാ കേക്കണം. ഉമ്മാർത്ത് വിളിച്ചാല് കോളിംഗ് ബെല്ല് അടിച്ചാ കേക്കണം. മനസ്സിലായ? പറഞ്ഞ മനസ്സിലായടി? മനസ്സിലായോ?
എന്ത് കാണിക്കണത്?
എത്ര വിളി വിളിക്കണോ അന്നെ? അന്റെ ചെവി എന്താ കോർക്കിട്ട് അടച്ചിട്ട അന്റെ ചെവി ഉണ്ടാ? ഉണ്ടടി. വിളിച്ചാ വിളിയെ കേക്കണം. മനസ്സിലായോ? കേക്കണം. വിളിച്ചാ വിളി കേക്കണം. മനസ്സിലായി? ഏത് നേരത്തോള് ഒന്നില്ലേ ഫോണില്ലേ? എന്തടി ഈ നോക്കണ്? ഇത് നോക്കണേ ഈ
നിങ്ങൾ എന്ത് കാണിക്കണത്? കുഞ്ഞിന് ഭക്ഷണം കൊടുക്കല്ലായിരുന്നു, അപ്പൊ അത് പോയില്ലേ?
കുട്ടീനെ ഊട്ടല് ഈ. അപ്പൊ ഞാൻ എത്ര നേരമായിട്ട് വിളിക്കണത്? വിളി കേട്ടാത്തത് എന്താ? വിളി കേട്ടാ എന്താ കുഴപ്പം? എന്താ പറയാല്?
ഈ അകത്ത് പോയിക്കോ, ഓടിക്കോ, പോയിക്കോ.
ഏത് നേരത്ത് ഇത്ര പോന്നിട്ട് പിന്നെ വായിൽ വെച്ച് കൊടുക്കണോ?
നിങ്ങൾ എന്ത് പണി കാണിക്കണത്? കുഞ്ഞിന്റെ മുമ്പിൽ ഇങ്ങനെ കള്ളു കുടിച്ച് വരുന്ന എന്തൊരു മോശാ.
എന്റെ കുഞ്ഞല്ലേ, അല്ലാതെ ഇജ്ജ് വരുമ്പോ ഇങ്ങട് ഏറ്റി കൊടുന്ന കുഞ്ഞ് അല്ലല്ലോ. ആ എന്റെ ഇവിടെ വന്നിട്ടുണ്ടായ കുട്ടിയല്ലേ, എന്റെ കുട്ടിയല്ലേ. അതിന് ഞാൻ കള്ളുടിക്കും. കള്ള് എന്റെ കാശ് കൊണ്ട് ഇനി ഞാൻ ചിലപ്പോ കുടിക്കും, വലിക്കും, തൊലിക്കും, അങ്ങനെ പലതും ചെയ്യും. അത് ചോദിക്കുക ആരാടി? ഈ ആരാണ് ചോദിക്കേ?
ഞാൻ ആരുമല്ല,
ആരല്ലെങ്കിൽ പോടി പോ.
ആ പോവന്നെയാണ്. ഇനി ഇവിടെ നിക്കണില്ല.
ആ ആ
നിങ്ങളിങ്ങനെ കള്ളും കുടിച്ച് വരാ എനിക്ക് പറ്റൂല നിങ്ങളെ കൂടെ ജീവിക്കാൻ.
എന്നിട്ട് ഇജ്ജ് എവിടേക്ക് പോകും? എവിടേക്ക് പോടി? അന്റെ കൂടി ഇരിക്ക ചോദിക്കണ അന്റെ വീടേതാ?
ആന്റെ വീട്ടിൽ പോകും ഞാൻ.
ഒക്കെ വിറ്റ് തൊലച്ചില്ലേ? എവിടേക്ക് പോണ്? ഇനി വല്ല കടത്തണേൽക്കാ, വല്ല ഉറപ്പോക്കിലേക്ക് പോണ്ടി വരും. ആ വിളിച്ചാ മര്യാദക്ക് വിളിയാക്കണം. ചോർത്തേക്കടി കളിക്ക് കൈ നീച്ചു പോടി. ചോറ് വിളമ്പ ഒരൊറ്റ ചവിട്ടിന് തികയില്ല.
ആ ആ. തത്തമ്മേ, പുഷ് പുഷ പുഷ്. എന്താ ഞാൻ എന്റെ ഭാര്യനെ ചോദ്യം ചെയ്യാൻ അണക്കുന്നത് തേങ്ങ? എന്താടാ? ഹലോ, തത്തമ്മ ചോറ് കൊടുത്തേ നന്ദി ഒറ്റൊന്നിനുമില്ല. തത്തമ്മയായാലും തത്തച്ഛനായാലും.
ഇക്ക പറഞ്ഞത് ശരിയാ. എങ്ങോട്ട് പോവാനാ? ഇതൊക്കെ അനുഭവിച്ചിട്ട് ഇതിന്റെ ഉള്ളിൽ നിൽക്കന്നെ. ഉള്ള സ്വത്തും മുതലൊക്കെ വിറ്റിട്ടല്ലേ മോൾക്ക് നല്ല ജോലിയും പഠിപ്പൊക്കെ ഉള്ള ഒരുത്തനെ കെട്ടിച്ചു കൊടുത്തത്. കാണുന്നുണ്ടല്ലോ അല്ലേ മോള് സന്തോഷം ജീവിക്കണത്? നിങ്ങള് ശരിക്കും കാണുന്നില്ലേ അവിടെ ഇരുന്നിട്ട്?